നമസ്കാരം. വലിയ വാർത്തകൾ ഉണ്ടാവുമ്പോഴൊക്കെ അന്നത്തെ പ്രധാനപ്പെട്ട പത്രങ്ങൾ വിലയിരുത്തുന്ന ഒരു രീതി എനിക്കുള്ളത് കൊണ്ടാണ് ഇന്ന് പത്ത് പ്രധാനപ്പെട്ട പത്രങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിൽ വിലയിരുത്തുന്നത്. വയനാട്ടിലെ Chooralmala യിലും മുണ്ടക്കൈയിലും ഉണ്ടായ ഉരുൾപൊട്ടൽ, അത് മാധ്യമങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് പ്രേക്ഷകർ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇപ്പോൾ ചാനലുകൾ പോലും കാണുന്നവരുടെ എണ്ണം കുറയുകയാണ്. അപ്പോൾ പ്രിന്റഡ് പത്രങ്ങൾ അവർ വീക്ഷിക്കാറില്ല എന്നതുകൊണ്ട് തന്നെ ഇത്തരം പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ പ്രധാന പത്രങ്ങൾ ഈ വാർത്ത എങ്ങനെ കൈകാര്യം ചെയ്തു എന്നത് ജനങ്ങൾക്ക് താല്പര്യമുള്ള വിഷയമാണ് എന്ന് വിലയിരുത്തി തന്നെയാണ് ഇങ്ങനെ ഒരു ശ്രമം ഞാൻ നടത്തുന്നത്. ഇത്തരം പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ പത്രങ്ങൾ നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയുണ്ട്, ഒരു വെല്ലുവിളിയുണ്ട്, അവരത് എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നത്. കാരണം ജനങ്ങൾക്ക് വാർത്ത മുഴുവൻ അറിയാം. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു വാർത്ത ജനം പത്രത്തിലൂടെ അറിയുമ്പോൾ അവർക്ക് എങ്ങനെ വേണമെങ്കിലും അവതരിപ്പിക്കാം. ഇന്ന് പക്ഷേ സകല വാർത്തകളും അതിന് ഇഴകീറി ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അത് ചാനലുകൾ അപ്പോൾ തന്നെ ലൈവായി കാണിക്കുന്നത് മാത്രമല്ല, ഓൺലൈൻ മാധ്യമങ്ങളും യൂട്യൂബുകളുമൊക്കെ ഇതിന്റെ വിശദാംശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്ക് അറിയാനുള്ളതെല്ലാം സംഭവമുണ്ടായ ദിവസം തന്നെ അറിയും. പിറ്റേ ദിവസം ഈ പത്രം വായിക്കണമെങ്കിൽ അത് വ്യത്യസ്തമായി അവതരിപ്പിക്കണം. ഈ വെല്ലുവിളിയാണ് പത്രത്തിന്റെ ഡെസ്കിലിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ടവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അതേസമയം പത്രത്തിനുള്ള ഒരു ഗുണം അല്ലെങ്കിൽ അഡ്വാൻറ്റേജ് വിശ്വാസ്യതയാണ്. ചാനലുകളും ഓൺലൈൻ പത്രങ്ങളുമൊക്കെ അവർക്ക് കിട്ടുന്ന വാർത്തകൾ അപ്പോൾ തന്നെ കൊടുക്കാനുള്ള ധൃതിയിൽ പലപ്പോഴും പൂർണ്ണമായും ആധികാരികമാണോ എന്ന് പരിശോധിക്കാതെയാവും കൊടുക്കുന്നത്. ഉദാഹരണത്തിന് എങ്ങനെ ഉരുൾപൊട്ടലുണ്ടായി, എവിടെയാണത് ഉണ്ടായത് എന്നതൊക്കെ ആധികാരികമാവണമെന്നില്ല. എന്നാൽ പത്രങ്ങൾക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്, അവർ ആധികാരികത ഉറപ്പാക്കിയാണ് കൊടുക്കുന്നത്. പത്രങ്ങൾക്കാണ് ചാനലുകളെക്കാളും ഓൺലൈൻ പത്രങ്ങളെക്കാൾ കൂടുതൽ വിശാലമായ റിസർച്ച് സൗകര്യവും ഡെസ്കുമുള്ളത്. പത്രങ്ങളുടെ റിപ്പോർട്ടർമാരെക്കാൾ കൂടുതൽ ജീവനക്കാരുള്ളത് ഡെസ്കിലാണ്. അതേസമയം ചാനലുകൾക്കൊന്നും അങ്ങനെയല്ല. ഈ ഒരു വ്യത്യാസമാണ് പത്രങ്ങൾ നിലനിൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, അത് ഭംഗിയായി വ്യത്യസ്തമായി അവതരിപ്പിക്കുന്നതിൽ മിടുക്കും. അതിൽ നമ്മുടെ പത്രങ്ങളൊക്കെ തമ്മിൽ മത്സരമാണ്. ഒരു പത്രം എങ്ങനെയായിരിക്കും ഇറങ്ങാൻ പോകുന്നത് എന്നത് അതീവ രഹസ്യമായിരിക്കും, മറ്റ് പത്രങ്ങൾക്ക് അറിയാൻ കഴിയില്ല. എന്നിട്ടും ഈ റിപ്പോർട്ടിങ്ങിൽ ഈ മാധ്യമങ്ങളൊക്കെ ഒരു സമാനത പുലർത്തി എന്നത് അത്ഭുതകരമാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം പ്രധാന വാർത്തയുടെ തലക്കെട്ട് എന്തായിരിക്കും എന്നതാണ്. വയനാട്ടിൽ ഉരുൾപൊട്ടി നൂറിലധികം പേർ കൊല്ലപ്പെട്ടു എന്ന് കൊടുത്താൽ മതിയായിരുന്നു പണ്ടായിരുന്നെങ്കിൽ. പഴയ വാർത്തകൾ എടുത്തു നോക്കാം. ഞാനിപ്പോൾ അമ്പൂരിയിലേതടക്കമുള്ള ഉരുൾപൊട്ടലുകൾ എടുത്ത് പരിശോധിച്ചപ്പോൾ അങ്ങനെയാണ് ഈ വാർത്തകൾ. എന്നാൽ ഇപ്പോൾ അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. കാരണം അങ്ങനെ ജനം വായിക്കില്ല. കാരണം ജനത്തിന് ഇത് അറിയാം. അതുകൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ വാർത്ത അവതരിപ്പിക്കണം. അതാണ് പ്രിന്റഡ് പത്രങ്ങളുടെ മിടുക്കായി മാറുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തിയത് അഞ്ച് പ്രധാനപ്പെട്ട പത്രങ്ങളുടെ തലക്കെട്ട് സമാനമായി എന്നത്. അതായത് ഉരുൾപൊട്ടി ഇത്ര പേര് മരിച്ചു എന്നതല്ല വാർത്ത, അത് വ്യത്യസ്തമായ തലക്കെട്ടാണ്, അത് ഡെസ്കിലിരിക്കുന്നവരുടെ തലയിൽ ഉദിക്കേണ്ടതാണ്. എന്നിട്ടും അഞ്ച് പ്രധാനപ്പെട്ട പത്രങ്ങളുടെ തലക്കെട്ട് ഏകമായി എന്നത് ശ്രദ്ധേയമാണ്. മനോരമ നോക്കുക, ആ വാക്ക് ഉള്ളുപൊട്ടി എന്ന്, ഉരുൾപൊട്ടി എന്നല്ല, മണ്ണിടിച്ചിലെന്നല്ല, പ്രകൃതി ദുരന്തമെന്നല്ല, ഉള്ളുപൊട്ടി എന്ന വാക്കാണ്. അതായത് ഭൂമിയുടെ ഉള്ളുപൊട്ടി, മനുഷ്യന്റെ ഉള്ളും പൊട്ടി എന്ന സുന്ദരമായൊരു വാക്ക്. ഉള്ളുപൊട്ടി നൂറ്റി മുപ്പത്തഞ്ച് മരണം. പിന്നെ ഒരുപാട് കാര്യങ്ങളുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തം തകർന്നടിഞ്ഞ് വയനാട് Chooralmala യും മുണ്ടക്കൈയും. പിന്നെ താഴെ മലയാള മനോരമയുടെ മലയാളം പോലും ഇല്ലാതെ അതിന്റെ പുറത്തോട് ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് നിൽക്കുന്നു. മരണസംഖ്യ ഉയർന്നേക്കും, പരിക്കേറ്റവർ നൂറ്റി ഇരുപത്തെട്ട്, കാണാതെ തൊണ്ണൂറ്റെട്ട്, നാനൂറ് പേർ രക്ഷിച്ചു. ഫുൾ വിശദാംശങ്ങൾ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഭീകരത ഉയർത്തുന്ന ഒരു ചിത്രവുമുണ്ട്. മാതൃഭൂമിയും അങ്ങനെ തന്നെ കൊടുത്തിരിക്കുന്നു, ഉള്ളുപൊട്ടി എന്ന തലക്കെട്ടിലെ ചിത്രം വേറെയാണ്, കുറച്ച് കാര്യങ്ങളെ തലക്കെട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് ഈ രണ്ട് പത്രങ്ങളും ചർച്ച ചെയ്യാം. ഞാനിതിൽ ഒന്നാം പേജിൽ മെച്ചമെന്ന് പറഞ്ഞ മനോരമയാണ്. ഒന്നാമത്തെ കാര്യം, ഈ ഉരുൾപൊട്ടലിന്റെ വിശദാംശങ്ങൾ ജനങ്ങൾക്ക് ബോധ്യമാകുന്ന തരത്തിൽ ഉള്ള ആ ചിത്രം, എല്ലാ പത്രങ്ങളും വന്ന ചിത്രമാണ്, അത് മനോരമ ഒന്നാം പേജിൽ കൊടുത്തു എന്നതാണ്. അത് മാതൃഭൂമി ചെയ്തില്ല. മാതൃഭൂമി രക്ഷാപ്രവർത്തനത്തിന്റെ ചിത്രമാണ് കൊടുത്തത്. അതും ക്ലാരിറ്റി ഇല്ല. കാരണം രക്ഷാപ്രവർത്തനത്തിന്റെ ചിത്രങ്ങൾ അത്ര എളുപ്പത്തിൽ കിട്ടുമായിരുന്നില്ല, ഫോട്ടോഗ്രാഫർമാർക്ക് അവിടെ വരെ പോകാൻ കഴിയുമായിരുന്നില്ല. മാത്രമല്ല പതിവാണ്, കുഞ്ഞിനെ രക്ഷിക്കുക, മനുഷ്യരെ രക്ഷിക്കുക എന്നത് പതിവായ കാര്യമാണ്. ഇതായിരുന്നു മനോരമ കൊടുത്തിരിക്കുന്ന ചിത്രം. ഈ ചിത്രമാണ് ഫുൾ വിശദാംശങ്ങൾ, എവിടെ നിന്ന് പൊട്ടി, എങ്ങനെ ഒഴുകി, അവശേഷിക്കുന്നത് എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കുന്ന ചിത്രം. ഇതാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിലുള്ള ഈ ദുരന്തത്തിന്റെ കൃത്യമായ റിപ്പോർട്ടാണ് ആ ചിത്രം. അത് മാതൃഭൂമിയിലുണ്ട്. രണ്ടാമത്തെ ഒന്നാം പേജിന്റെ പ്രധാന ചിത്രം, അര പേജ് ചിത്രമായി. രണ്ട്, വാർത്തകളെല്ലാം ജനങ്ങൾ അറിഞ്ഞെങ്കിലും രാവിലെ ആധികാരികമായി അതിന്റെ ഫാക്ട്സ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ സ്റ്റാറ്റിസ്റ്റിക്സ് മുഴുവൻ മനോരമ ഒന്നാം പേജിലെ ആ വലിയ ചിത്രത്തിനൊപ്പം കൊടുത്തിട്ടുണ്ട്. എവിടെ പൊട്ടി, എത്ര പേര് മരിച്ചു, എല്ലാ വിശദാംശങ്ങളും. അതായത് വാർത്തയുടെ വിശദാംശങ്ങൾ അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമില്ല, എന്നാൽ വാർത്തയുടെ ടേബിൾ അറിയാൻ താല്പര്യമുണ്ട്. ആ ടേബിള് മാതൃഭൂമിയിലില്ല. അതുകൊണ്ട് ഒന്നാം പേജിന്റെ മികവ് തീർച്ചയായും മനോരമയ്ക്കാണ്, മാതൃഭൂമിക്കല്ല. മറ്റൊരു പത്രം ദീപികയാണ്. ദീപികയും അതേ ചിത്രം തന്നെ മറ്റൊരു രീതിയിൽ കൊടുത്തിരിക്കുന്നു. വളരെ മനോഹരമായി തന്നെ കൊടുത്തിരിക്കുന്നു. ഉള്ളുപൊട്ടി, വയനാട്ടിൽ ഉരുൾപൊട്ടി ഭീകര ദുരന്തം, നൂറ്റി ഇരുപത്തി ആറ് മരണം, അവരുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു, ഉള്ളുപൊട്ടി എന്നാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. മറ്റൊന്ന് ജന്മഭൂമി, ഉള്ളുപൊട്ടി, വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടി നൂറ്റി ഇരുപത്തി മരണം. എന്തുകൊണ്ടാണ് Chooralmala ഉപേക്ഷിച്ചതെന്ന് അറിയില്ല. ഒരുപക്ഷെ ഉരുൾപൊട്ടിയത് മുണ്ടക്കൈയിൽ തന്നെ ആവാം, അതുകൊണ്ടാവാം നൂറ്റി ഇരുപത്തഞ്ച് മരണമേ ജന്മഭൂമിയിലുമുള്ളൂ. ദേശാഭിമാനി ആവട്ടെ പത്രം തന്നെ തിരിച്ചെടുത്ത് ഉള്ളുപൊട്ടി നൂറ്റി മുപ്പത്തഞ്ച് മരണം എന്ന് പറഞ്ഞ് വേറൊരു രീതിയിൽ കേരളം കണ്ട അതിദാരുണമായ ദുരന്തം, Mepadiin മുണ്ടക്കൈയും Chooralmala യിലും ഒറ്റപ്പെട്ടു എന്ന തരത്തിൽ ദേശാഭിമാനി കൊടുത്തിരിക്കുന്നു. ഇതാണ് അഞ്ചു പത്രങ്ങളുടെയും തലക്കെട്ട്. എല്ലാ പത്രങ്ങളും അകത്തെ പേജിൽ ഈ വാർത്ത തന്നെയാണ്. ഞാനത് എല്ലാത്തിലേക്കും കടക്കുന്നില്ല. മാതൃഭൂമിയുടെ ഒന്നാം പേജ് ഞാൻ കാണിച്ചിരുന്നു. ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്ന തരത്തിൽ ചെറിയ തലക്കെട്ടുകൾ. കണ്ണീർ നാട്, രക്ഷകരായി അവർ ഓടിയെത്തി, മരവിപ്പ്, രക്ഷാദൗത്യത്തിന് സൈന്യം, പച്ചപ്പ് പോലും ശേഷിക്കാതെ മുണ്ടക്കൈക്ക് ആവർത്തനം, Chooralmala ദുരന്തത്തിൽ മരിച്ചവർ അവരുറങ്ങി ഒന്നിച്ച്, അനന്തിക സുഖൈല എവിടെ പോയി അവരെല്ലാം, എന്തുകൊണ്ട് ഉരുൾപൊട്ടൽ, ശ്രുതി ഇനി തനിച്ച്, ജലം കൊണ്ട് മുറിവേറ്റവർ എന്ന പ്രസിദ്ധമായ തലക്കെട്ട്, മൃതദേഹങ്ങൾ ഒഴുകിയത് പതിനഞ്ച് കിലോമീറ്റർ, ചാവുപുഴയായി ചാലിയാർ, ദുരന്തം കവളപ്പാറയുടെ നീറ്റിലടങ്ങുമ്പോൾ അങ്ങനെ വളരെ വിശദമായി തന്നെ റിപ്പോർട്ടുകൾ കൊടുത്തിരിക്കുന്നു. ജനങ്ങൾക്ക് വീണ്ടും വീണ്ടും വായിക്കാം. മനോരമ ഇരുളായി ഉരുൾ, കണ്ടെത്താൻ ഇനി എത്ര പേർ, മരണപ്പുഴ, ഓർമ്മയിലെ അയൽ വീടുകൾ, മരണം വിതച്ച് ഇരട്ടി പേമാരി, ഉള്ളം പിളർന്ന് മൂന്നര മണിക്കൂർ, മരണമായി ഒഴുകി ചാലിയാർ, മഴയുടെ അതിമർദ്ദം, കാലം മാറി കാലവർഷം മാറി എന്നൊക്കെ പറഞ്ഞ് വളരെ വിശദമായി തന്നെ മനോരമയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജനങ്ങൾക്ക് വിശദാംശങ്ങൾ അറിയാൻ, വളരെ സങ്കടകരമായ വാർത്തയാണ്, വിശദാംശങ്ങൾ അറിയാൻ കഴിയും. ദീപികയും അങ്ങനെ തന്നെ വിറങ്ങലിച്ച് പൊട്ടിയത് കേരളത്തിന്റെ ചങ്കെ പറഞ്ഞ് ദീപികയും കൊടുത്തു. ജന്മഭൂമിയും ഒന്നാം പേജ് കഴിഞ്ഞ് കണ്ണീർ മഴ എന്ന് രണ്ടാമതൊരു ഒന്ന് ഒന്നാം പേജ് കൊടുത്തിരിക്കുന്നു. ദേശാഭിമാനി കണ്ണീർ മല എന്ന് പറഞ്ഞ് വീണ്ടും ആ ഒന്നാം പേജിലെ മറ്റ് പത്രങ്ങൾ കൊടുത്ത ചിത്രത്തോട് കൊടുത്തിരിക്കുന്നു. സുപ്രഭാതത്തിൽ ഉള്ളൊടഞ്ഞ് നാട് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഹൃദയഭേദകം നൂറ്റി ഇരുപത്തി ആറ് മരണം വയനാട്, ചൂരൽ മഴയും മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടെന്ന് കൊടുത്തിരിക്കുന്നു. കേരള കൗമുദി കണ്ണീർ നാട്, വയനാട് മഹാദുരന്തം കണ്ണീർ നാട് എന്നാണ്. പക്ഷേ കേരള കൗമുദി എന്തുകൊണ്ട് ഒന്നാം പേജിൽ പകുതിയിലധികം വാർത്തകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നു? വാസ്തവത്തിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. മനോരമയുടെ വഴിയാണ് കൂടുതൽ ഉചിതം. മറ്റ് പത്രങ്ങളെല്ലാം വഴി മാധ്യമവും നന്നായി മണ്ണേ മടങ്ങുക എന്ന തലക്കെട്ടാണ് മാധ്യമം കൊടുത്തിരിക്കുന്നത്. കണ്ണേ മടങ്ങുക എന്നതിനാക്കിയിരിക്കുന്നു. അവിടെയും മരണസംഖ്യ നൂറ്റി ഇരുപത്തി മൂന്നാണ്. നൂറ്റി ഇരുപത്തി ആറിലേക്ക് മംഗളം മരണപ്രവാഹം എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. കലാകൗമുദി ഇവിടെ ഒരു ഗ്രാമമുണ്ടായിരുന്നു, നൂറ്റി മുപ്പത് മരണം എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും പത്രങ്ങൾ മത്സരിച്ചു കൊടുത്തിരിക്കുന്നു. മഹാദുരന്തത്തിൽ രക്ഷപ്പെട്ട ഒരാളുണ്ട്, അത് ഡോക്ടർ ദീപ്തി മോൾ ജോസ് ആണ്. വീട്ടിലെത്തി ഒരു സംരംഭകയെ വെടിവെച്ച കേസിൽ അറസ്റ്റ് ചെയ്ത ദീപ്തി മോൾ ജോസ് എന്ന് പറഞ്ഞ ഡോക്ടറാണ്. സുന്ദരിയായൊരു വനിതാ ഡോക്ടർ. കേരളത്തിലെ മാധ്യമങ്ങൾക്കും ചാനലുകൾക്കും ഒരാഴ്ച ആഘോഷിക്കാനുള്ള വകയായിരുന്നു ഒരു സുന്ദരിയായ യുവതി, അതും ഒരു ഡോക്ടർ മറ്റൊരു യുവതിയെ വെടിവെച്ചു എന്ന വാർത്ത. പക്ഷേ ഈ മഹാ ദുരന്തം കാരണം അവർ രക്ഷപ്പെട്ടു. അവരുടെ വാർത്ത ഒറ്റക്കോളത്തിൽ അകത്തെ പേജിൽ ഒതുങ്ങിയിരിക്കുന്നു.